Bigg boss malayalam season 7-ൽ confession റൂമിലിരുന്ന് പൊട്ടി പൊട്ടി കരയുകയാണ് നമ്മുടെ ഒനിയൽ സാബു. കാര്യം താൻ ചെയ്യാത്തൊരു കാര്യം, താൻ ചെയ്യാത്തൊരു തെറ്റ് തൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ലക്ഷ്മിയും മസ്താനിയൊക്കെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് നമ്മുടെ ഒനിയൽ സാബു കരയുന്നത്. തനിക്ക് പുറത്തൊരു കുടുംബമുണ്ട്, താൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ആളല്ല, സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് വാദിച്ചിട്ടുള്ള ആളാണ്, സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് താൻ. അങ്ങനെയുള്ള താൻ ഒരു പെണ്ണുങ്ങളെയും ബിഗ് ബോസ് വീട്ടിൽ നിന്നല്ല പുറത്തും ഒരു പെണ്ണുങ്ങൾക്കെതിരെയും മോശമായ രീതിയിലുള്ള ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള തന്നെ കരിവാരി തേക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരത്തുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ഒനിയൽ സാബു ബിഗ് ബോസിന് മുന്നിൽ കൺഫെഷൻ റൂമിൽ പൊട്ടി പൊട്ടി കരയുകയാണ്. സംഗതി ഒനിയൽ സാബുവിൻ്റെ ഭാഗത്താണ് ന്യായം എന്ന് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ലക്ഷ്മിയും മസ്താനിയും കൂടി പറഞ്ഞ് പറഞ്ഞ് ഒനിയൽ സാബുവിനെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനാക്കി മാറ്റി ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ ഒരു മെൻ്റൽ ട്രോമയിലാണ് സാബു എന്നും ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ഇത് സീരിയസ് ആയിട്ട് എടുത്ത് ആ കാര്യം എന്താണെന്ന് തെളിയിക്കണമെന്നും കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടുകൂടി ബിഗ് ബോസിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് നമ്മുടെ സാബുമോൻ.